39 വർഷം മുമ്പ് നടന്ന കല്യാണത്തിന്റെ വീഡിയോ കണ്ടതിന്റെ ആവേശവും ആഹ്ലാദവുമാണിത്. മകൻ അസ്വിനോ സിഗ്നിയാണ് സിഗ്നി ദേവരാജനും മണി ദേവരാജനും ഈ ചിരി സമ്മാനിച്ചത്. അതിന്റെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
വീഡിയോ കണ്ടപ്പോൾ അതിശയമാണ് തോന്നിയത്. കാരണം അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഇങ്ങനെ ചലിക്കുന്നതായി കണ്ടത് അങ്ങോട്ട് ഭയങ്കര ഭാര്യനെ വിളിച്ച് പറഞ്ഞതാ, ഇങ്ങനെ അപ്പൂസ് എന്നാണ് മകനെ വിളിക്കുന്നത്. അപ്പൂസിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, നമ്മളെ ചലിക്കുന്നുണ്ട് വീഡിയോ ആക്കിയിട്ട്. അപ്പോൾ അവൻ വന്നിട്ട് അവൻ ആശ്ചര്യമായി. പിന്നെ ഇങ്ങനെ കാണുന്ന സമയത്ത് ആ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു.
ആ ഒരു മൊമെന്റും ആ ഒരു വെപ്രാളവും അതൊക്കെ വീണ്ടും ഈ വീഡിയോ കണ്ടപ്പോൾ ഓർമ്മ വന്നോ?
ഓർമ്മ വന്നു. അന്ന് മാത്രമല്ല, അന്ന് ഉടുത്ത സാരിയാണിത്, കല്യാണത്തിൻ്റെ സാരിയാണിത്.
എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം അവരൊന്നും ഇപ്പം ജീവിച്ചിരിപ്പില്ലല്ലോ. അപ്പോൾ ഒരാ ചലിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ നല്ല സന്തോഷം വന്ന്, അതോടൊപ്പം സങ്കടവും വന്നു.
ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ കാരണം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാനത് ഗിഫ്റ്റ് എന്നുള്ള രീതിയല്ല, അവർക്ക് ജസ്റ്റ് സർപ്രൈസ് കൊടുക്കാന്ന് ഉദ്ദേശിച്ചുള്ളായിരുന്നു. കാരണം ഞാൻ സാധാരണ ഇങ്ങനെ ഫോട്ടോസൊക്കെ എന്തെങ്കിലും ജനറേറ്റ് ചെയ്ത് ക്ലിയറൊക്കെ കൂട്ടിയിട്ട് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇടാറുണ്ട്. അതുപോലെ ജസ്റ്റ് കൊടുത്തായിരുന്നു, ഒരു സർപ്രൈസായിട്ട് കൊടുത്തായിരുന്നു അച്ഛനും അമ്മയ്ക്കും. അവർക്കത് ഭയങ്കര ഇഷ്ടമായി. അച്ഛനത് ഫേസ്ബുക്കിലിട്ട് അങ്ങനെ അത് വൈറലായതിനു ശേഷം ഞാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് അതാണ് ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്. 85-ലൊരു കല്യാണം റീക്രിയേറ്റ് ചെയ്യാൻ പറ്റി, വീഡിയോ കാണാൻ പറ്റി എന്നുള്ളത് അതിലുള്ള ആളുകൾ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ പ്രായമായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഈ അവരെ മക്കളൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, അമ്മമ്മേനെ ഇങ്ങനെ കണ്ടു, അച്ചച്ചനെ കണ്ടു, സന്തോഷമുണ്ട്. പല ആൾക്കാരും ജീവിച്ചിരിപ്പില്ല.
മകൻ സർപ്രൈസ് ആയിട്ടാണല്ലോ നമുക്ക് ഈ വീഡിയോ അയച്ചെന്ന്. എന്താ മോനോട് പറഞ്ഞേ?
സർപ്രൈസായിട്ട് അയച്ചതാണല്ലോ. അപ്പോൾ ഞാൻ അന്വേഷിച്ചു. അപ്പം പറഞ്ഞ് പുതിയ പിന്നെ AI tool ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്, പിന്നെ പരീക്ഷണാർത്ഥം ചെയ്തതാണ്, ഞങ്ങളെ ഞെട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഈ ഫോട്ടോ ഒക്കെ ആ സമയത്ത് എടുത്തത് ആരാണപ്പോൾ?
അതെൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഉണ്ണിയേട്ടൻ, ഫോമ ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ ചലിക്കാത്ത ഫോട്ടോ ഒന്ന് ചലിച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഫോട്ടോ ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്, കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവരെ അങ്ങനെ സ്കാൻ ചെയ്ത് വെച്ചതിനെ കൊണ്ട് അത് കിട്ടി.
കാര്യം എന്തായാലും കളറായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇപ്പോഴും വൈറലാണ്. അനിൽ കല്യാശ്ശേരിയോടൊപ്പം റമീസ് മുഹമ്മദ്, Kairali News, Kozhikode.